ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് തൊണ്ണൂറ്റിനാലാമത്തെ ശ്ലോകം വിഹായ സഗതിർജ്യോതിഃ സുരുചിർഹുതഭുഗ് വിഭുഃ രവിർവിരോചനഃ സൂര്യഃ സവിതാ രവിലോചനഃ. വിഹായ സഗതിർജ്യോതിഃ സുരുചിർഹുതഭു ഭുഗ് വിഭുഃ രവിർവിരോചനഃ സൂര്യഃ സവിതാ രവിലോചനഃ. ഈ ശ്ലോകത്തില് വിഹായസഗതിഃ ജ്യോതിഃ സുരുചിഃ ഹുതഭുക് വിഭുഃ രവിഃ വിരോചനഃ സൂര്യഃ സവിതാ രവിലോചനഃ, ഇങ്ങനെ പത്ത് പേരുകളാ ഉള്ളത്. ഇവയിൽ പലതും നമുക്ക് സൂര്യപര്യായങ്ങളായിട്ടോ സൂര്യനുമായി ബന്ധപ്പെട്ടവയായിട്ടോ എടുക്കാവുന്ന പേരുകളാണ്. ആദ്യം തന്നെ പറയുന്നത് വിഹായസഗതി എന്നാണ്. വിഹായസം ആകാശം, വിഹായസിലൂടെ ഗതി ഗമനം ചെയ്യുന്നവനാരോ അവൻ ആകാശസഞ്ചാരി, ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ആൾ. മഹാവിഷ്ണു ഗരുഡനെ വാഹനമാക്കി ഗരുഡനുപരിയേറി ആകാശത്തിലൂടെ നിരന്തരം സഞ്ചരിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവെ വിഹായസഗതിഹി എന്ന് പറയാം. അഥവാ ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സൂര്യനെ അർത്ഥമാക്കാം. സൂര്യനല്ല സഞ്ചരിക്കുന്നത്, ഭൂമിയാണ് എന്നൊക്കെ പറയുന്നവരുണ്ടാവും. സൂര്യനും സഞ്ചരിക്കുന്നു. ഭൂമി സഞ്ചരിക്കുന്നതിൻ്റെ ആയിരക്കണക്കിന് ഇരട്ടി വേഗതയിൽ സൂര്യനും സഞ്ചരിക്കുന്നു. പക്ഷേ സൂര്യൻ സകുടുംബം ഭൂമി അടക്കം സഞ്ചരിക്കുകയാണ്. ഇനി ഭൂമിയിൽ നിന്ന് നോക്കുന്നവരെ സംബന്ധിച്ച് സൂര്യൻ സഞ്ചരിക്കുകയാണ് ആകാശത്തിലൂടെ, ഉദയാസ്തമയങ്ങളെ പ്രാപിക്കുകയാണ്. അങ്ങനെ വിഹായസിലൂടെ ഗമനം ചെയ്യുന്ന സൂര്യനാരായണൻ, വിഹായസഗതി. സൂര്യമണ്ഡലസ്ഥനായിട്ട് മഹാവിഷ്ണുവെ നമ്മൾ ധ്യാനിക്കുന്നു. ഇനി സൂര്യനെ തന്നെ സൂര്യനാരായണൻ എന്ന ഭാവത്തിൽ വിഷ്ണുവായിട്ട് കാണുന്നു. ഏത് വിധേന നോക്കിയാലും വിഹായസഗതി എന്ന പേര് യോജിക്കും. ഭാഷ്യകാരൻ പറയുകയാണ്, വിഹായസം ഗതിഹി ആശ്രയ അസ്യ ഇതി വിഹായസഗതിഹി. ആകാശത്തെ ആശ്രയിച്ച് സഞ്ചരിക്കുന്നവൻ വിഷ്ണുപദം, അത് വിഷ്ണുപദമാണ്. അഥവാ ആദിത്യോവാ, അല്ലെങ്കിൽ സൂര്യനാവാം എന്ന്. തുടർന്ന് ജ്യോതിഹി എന്നാണ്. ജ്യോതി, പ്രകാശസ്വരൂപൻ. ഈ പ്രപഞ്ചത്തിലെ സകല പ്രതിഭാസങ്ങളെയും പ്രകാശിപ്പിക്കുന്നവൻ. സൂര്യൻ, അഗ്നി തുടങ്ങി ആദിദൈവികമായും ആദിഭൗതികമായും പ്രകാശിക്കുന്ന എല്ലാത്തിനും പ്രകാശത്തെ കൊടുക്കുന്നവൻ. അതാണ് ഉപനിഷത്തിൽ ജ്യോതിഷാമപിത ജ്യോതിഹി എന്ന് പറയുന്നത്. ജ്യോതിസുകൾക്കും അത് ജ്യോതിസാണ്. ആവിഹി പ്രകാശസ്വരൂപം.
തുടങ്ങിയ അനേക മന്ത്രങ്ങളുണ്ട്. തസ്യ ഭാസ സർവമിദം വിഭാതി, അതിൻ്റെ പ്രകാശത്താൽ മറ്റെല്ലാം വിസ്പഷ്ടം പ്രകാശിക്കുന്നു എന്നും ശ്രുതി പറയുന്നു. ഇപ്പൊ ജ്യോതി സ്വരൂപം, എല്ലാത്തിനും പ്രകാശത്തെ കൊടുക്കുന്ന സ്വയം പ്രകാശ സ്വരൂപമായ ജ്യോതി സ്വരൂപമാണ് ഈശ്വരൻ. അതുകൊണ്ട് ജ്യോതിഹി. ഭാഷ്യകാരൻ പറഞ്ഞു, സ്വത ഏവ ദ്യോത്യതേ ഇതി ദ്യോതത്തെ ഇതി ജ്യോതിഹി, സ്വയമേവ പ്രകാശിക്കുന്നു എന്നതുകൊണ്ട് ജ്യോതി. നാരായണ പരോ ജ്യോതിഹി ഇതി മന്ത്രവർണാത്. വേദത്തിലും നാരായണ പരമമായ ജ്യോതിയാകുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ജ്യോതി സ്വരൂപം. തുടർന്ന് സുരുചിഹി. സുരുചിഹി, രുചി ശോഭയാണ്, പ്രകാശമാണ്. അപ്പോ ശോഭനമായ നല്ല പ്രകാശത്തോടു കൂടിയവൻ സുരുചിഹി, നല്ല ശോഭയോടൊത്തവൻ. അവിടെ സൂര്യൻ എന്നർത്ഥം പറയാം, മനോഹര ഭാവത്തോടു കൂടിയവൻ എന്ന അർത്ഥത്തിൽ വിഷ്ണു എന്ന അർത്ഥം പറയാം. ഏതായാലും നല്ല ശോഭയോടൊത്തവൻ സുരുചിഹി. സുരുചിഹി. ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭന രുചിഹി ദീപ്തിഹി ഇച്ഛാവ അസ്യ ഇതി സുരുചിഹി. ശോഭനമായ രുചി ആർക്കുണ്ടോ അവൻ സുരുചിഹി. രുചി എന്നുള്ളതിന് അവിടെ രണ്ടർത്ഥം പറഞ്ഞു. ഒന്ന് ദീപ്തിഹി, പ്രകാശം, നമ്മൾ ചിന്തിച്ചതാണ്. മറ്റൊന്ന് ഇച്ഛ. നല്ല ഇച്ഛയോട് കൂടിയവൻ അഥവാ നല്ല പ്രകാശത്തോട് കൂടിയവൻ സുരുചിഹി. അടുത്തത് ഹുതഭുക്. ഹുതഭുക്, ഹുതമായതിനെ ഭുജിക്കുന്നവൻ. ഹുതമായതെന്ന് പറയുമ്പോൾ ഹോമിക്കപ്പെടുന്നത്. വിവിധ ദേവതകളെ സങ്കൽപ്പിച്ച് വിവിധങ്ങളായ മന്ത്രങ്ങളോടുകൂടെ വൈവിധ്യപൂർണങ്ങളായ ക്രിയകളോടുകൂടെ അഗ്നിയിൽ സമർപ്പിക്കപ്പെടുന്ന ഹവിസുകൾ, ആ ഹവിസുകളെല്ലാം വാസ്തവത്തിൽ എത്തിച്ചേരുന്നത് പരമേശ്വരനിലാണ്.
കാരണം ഏകനും അദ്വിതീയനുമായ ഈശ്വരന്റെ ഭാവങ്ങളാണ്, പ്രകടിത ഭാവങ്ങളാണ്, വകഭേദങ്ങളാണ് എല്ലാ ദേവതകളും. അതുകൊണ്ട് ഏതൊരു ദേവതയെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്താലും അത് മുഴുവൻ എത്തിച്ചേരുന്നത് ഏകേശ്വരനിലാണ്. അതിനാൽ ഈശ്വരനെ ഹുതബുക് എന്ന് പറയാം. ഹുതമായതിനെ മുഴുവൻ ഭുജിക്കുന്നവൻ. ഇനി അഗ്നൗ പ്രാസ്താഹുതി സമ്യക് ആദിത്യമുപതിഷ്ഠതേ എന്ന് മനുവിന്റെ വാക്യമുണ്ട്. താത്പര്യം, അഗ്നിയിൽ സമർപ്പിക്കപ്പെടുന്ന ആഹുതികൾ അത് ഏത് ദേവതോദ്ദേശ്യത്തിലായാലും ആദിത്യമണ്ഡലത്തെ പ്രാപിക്കുന്നു എന്ന്. അങ്ങനെ വരുമ്പോ ഹുതഭുക് എന്നുള്ളതിന് ആദിത്യൻ എന്നർത്ഥം വരും. ആദിത്യൻ എന്നായാലും കൊള്ളാം, സർവേശ്വരൻ എന്നായാലും കൊള്ളാം, ഹുതഭുക് ഈശ്വരൻ തന്നെ, വിഷ്ണു തന്നെ. ഭാഷ്യകാരൻ പറയുകയാണ്, സമസ്ത ദേവതോദ്ദേശേന പ്രവൃത്തേഷു അപി കർമ്മസു ഹുതം ഭുങ്ക്തേ ഭുനക്തീതിവ ഹുതഭുക്. ഏത് ദേവതയെ ഉദ്ദേശിച്ചുകൊണ്ട് സമർപ്പിക്കപ്പെട്ടതിലും നെയും ഹുതത്തെയും ഭുങ്ക്തേ ഭുജിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഹുതഭുക് എന്നർത്ഥം. അഥവാ മറ്റൊരർത്ഥം അവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, അങ്ങനെയുള്ള ഹോമത്തെ രക്ഷിക്കുന്നവൻ ഹുതഭുക്, ഭുനക്തി, രക്ഷിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ. അപ്പൊ ഹുതമായതിനെ രക്ഷിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ ഹുതഭുക്, അങ്ങനെയും അർത്ഥം പറയാം. തുടർന്ന് വിഭു എന്നാണ്. വിഭു, ഇതിനു മുമ്പ് നമ്മൾ വിഭു, പ്രഭു തുടങ്ങിയ ശബ്ദങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വിശേഷേണ ഭവിക്കുന്നവനാണ് വിഭു. അഥവാ വിശിഷ്ടമായതിനെ വിശേഷേണ ഭവിപ്പിക്കുന്നവനാണ് വിഭു. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടിക്ക് കാരണമായവൻ, അഥവാ വിവിധ ആകാരത്തിൽ പ്രകാശിക്കുന്നവൻ, ഈ സ്ഥാവര ജംഗമാത്മകമായ സകലവുമായും പ്രകാശിക്കുന്നവനാരോ അവൻ വിഭു.
പ്രഭു എന്ന് പറയാം, സർവർക്കും ഉപരി ഭവിക്കുന്നവൻ എന്ന് പറയാം. അങ്ങനെ അനേക അർത്ഥങ്ങൾ വിഭു ശബ്ദത്തിന് നമുക്ക് ചിന്തിക്കാം. സർവവ്യാപി എന്ന് പറയാം. വിശേഷമായി ഭവിച്ചിരിക്കുന്നവൻ, എല്ലായിടത്തും വിവിധതയാ ഭവിച്ചിരിക്കുന്നവൻ, അപ്പൊ സർവവ്യാപി എന്ന അർത്ഥം വരും. ഇങ്ങനെയൊക്കെ വിഭു ശബ്ദത്തിന് അർത്ഥം സങ്കല്പിക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, സർവത്ര വർത്തമാനത്വാത് ത്രയാണാം ലോകാനാം പ്രഭുത്വാത് വിഭു. എല്ലായിടത്തും വ്യാപിച്ച് നിലകൊള്ളുന്നത് കൊണ്ടും മൂന്ന് ലോകങ്ങളുടെയും അധിപതിയായിരിക്കുന്നത് കൊണ്ടും ഭഗവാൻ വിഭുവാണ്. ഇങ്ങനെ രണ്ടർത്ഥങ്ങളാണ് ഭാഷ്യകാരൻ പറയുന്നത്. തുടർന്ന് രവിഹി. രവി സൂര്യന്റെ പേരാണ്. ആദിത്യന്മാരിൽ ആദിത്യന്മാരിൽ രവിക്ക് പ്രാധാന്യമുണ്ട്. രവിരംശുമാൻ, അംശുമാനായ രശ്മികളോടൊത്ത രവി ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇനി രവി എന്ന് പറയുമ്പോൾ രശ്മികളെ മുഴുവൻ സ്വീകരിക്കുന്നവൻ, വരിക്കുന്നവൻ, സകല രശ്മികളെയും തന്നിലേക്ക് വരിച്ച് സമാഹരിച്ചിരിക്കുന്നവനാണ് രവി. അപ്പോ സൂര്യനുമായുള്ള അനന്യത കൊണ്ട് ഭഗവാനെ രവി എന്ന് വിളിക്കുന്നു. നോക്കൂ, ഭാഷ്യകാരൻ പറയുകയാണ്, രസാൻ ആദത്തെ ഇതി രവി, രസങ്ങളെ മുഴുവൻ ആദാനം ചെയ്യുന്നവനാണ് രവി. അഥവാ ആദിത്യാത്മാ, ആദിത്യാത്മാവെന്ന് പറയാം, ആദിത്യരൂപത്തിൽ നിലകൊള്ളുന്നവൻ. രസാനാം ച തഥാദാനാദ് രവിരിത്യഭിധീയതേ. രസങ്ങളുടെ ആദാനം ചെയ്യുന്നത് കൊണ്ട് രവി എന്ന് പറയുന്നു എന്ന് പുരാണവാക്യത്തെ ഉദ്ധരിക്കുക ചെയ്യുന്നത്. സകല രസങ്ങളെയും ആദാനം ചെയ്യുന്നത് കൊണ്ട് രവിയാണ്. സമ്പൂർണ ജലരാശിയെയും ആകർഷിച്ചു കൊണ്ടുപോകുന്നവനാണ് രവി. തുടർന്ന് വിരോചനഃ. വിരോചനഃ, വിരോചനൻ എന്നാൽ വിശേഷേണ അഥവാ വിവിധം പ്രകാശിക്കുന്നവൻ. രുചി ധാതു പ്രകാശം, ദീപ്തി, ശോഭ എന്ന അർത്ഥത്തിലാണ്. പ്രകാശം, ശോഭ, ദീപ്തി എന്നൊക്കെ പറയാം. അപ്പൊ വിവിധം പ്രകാശിക്കുന്നവനാണ് അഥവാ വിശേഷേണ പ്രകാശിക്കുന്നവനാണ് വിരോചനഃ. അവിടെ നമുക്ക് സൂര്യപര്യായമായിട്ട് എടുക്കുന്നതിന് വിരോധമില്ല. പിന്നെ ഈ കാണാകുന്ന സകല സ്ഥാവര ജംഗമാത്മകമായ രൂപത്തിലും പ്രകാശിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് വിരോചന നാമം ഈശ്വരനിൽ അന്വർത്ഥമാണ്. ശ്രദ്ധിക്കുക, ഭാഷ്യകാരൻ പറയുകയാണ്, വിവിധം രോചത്തെ ഇതി വിരോചനഃ. വിവിധ ഭാവത്തിൽ പ്രകാശിക്കുന്നവനാണ് വിരോചനൻ. പല പ്രകാരത്തിൽ, ഏതെല്ലാം ഭാവത്തിൽ എന്തെല്ലാം പ്രകാശിക്കുന്നോ അതെല്ലാം വാസ്തവത്തിൽ ഏകനായ അദ്വിതീയനായ ഈശ്വരന്റെ പ്രകടിത ഭാവങ്ങളാണ്. അങ്ങനെ വിരോചനഃ. തുടർന്ന് സൂര്യഃ. സൂര്യഃ, സൂര്യനെന്നാൽ വാച്യാർത്ഥം തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. പ്രസിദ്ധമാണ് സൂര്യശബ്ദം. നമുക്കെല്ലാം പ്രകാശം തന്ന് നമുക്കെല്ലാം സകലവിധ ചൈതന്യത്തെയും പ്രദാനം ചെയ്ത് നമ്മെല്ലാം സംരക്ഷിക്കുന്ന സൂര്യൻ. സൂര്യശബ്ദം പാണിനി മഹർഷി നിപതിപ്പിക്കുന്നതാണ്. അപ്പൊ രസങ്ങളെ സ്വീകരിക്കുന്ന അഥവാ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നിപതിപ്പിക്കുന്നതാണ് സൂര്യശബ്ദം. അത് നമ്മൾ സിദ്ധമാക്കുന്നതല്ല എന്നർത്ഥം. തുടർന്ന് സവിതാ. സവിതാവും സൂര്യൻ തന്നെയാണ്. സവിതൃ ശബ്ദം പരമാത്മാ, പരമേശ്വരൻ എന്നുള്ള അർത്ഥത്തിലും പ്രസിദ്ധമാണ്, സൂര്യൻ എന്നുള്ള അർത്ഥത്തിലും പ്രസിദ്ധമാണ്. സൂര്യൻ എന്ന് പറയുമ്പോൾ സൂര്യമണ്ഡലസ്ഥനായ നാരായണൻ ലക്ഷീകരിക്കപ്പെടുന്നു എന്നും മനസ്സിലാക്കണം. കാരണം നിത്യോപാസകന്മാര് ഇരുസന്ധ്യകളിലും ഗായത്രി ശ്രദ്ധയോടെ ജപിക്കുമ്പോൾ, അനുഷ്ഠിക്കുമ്പോൾ അവിടെ സൂ സവിതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. സവിതാവിൻ്റെ അങ്ങേയറ്റം പ്രപൂജ്യമായ തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നാണ് അനുസന്ധാനം ചെയ്യുന്നത്.
അപ്പൊ അവിടെ സവിതാവ് വാച്യാർത്ഥത്തിൽ സൂര്യനാണ്, ലക്ഷ്യാർത്ഥത്തിൽ പരമാത്മാവാണ്. കാരണം ഷു പ്രാണിപ്രസവേ, ഷു പ്രസവൈശ്വര്യയോഹോ, ഈ ധാതുക്കളിൽ നിന്നാണ് സവിതൃ ശബ്ദം നമുക്കുണ്ടാക്കാൻ പറ്റുക. അപ്പൊ ഈ ജഗത്തിനെ മുഴുവൻ പ്രസവിക്കുന്നവനാണ് സവിതാവ്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉദ്ഭവ കാരണമാണ് സവിതാവ്. അപ്പൊ പരമാത്മാവ് എന്ന് അർത്ഥം എടുക്കേണ്ടി വരും, യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഇത്യാദി ശ്രുതി വെച്ചിട്ട്. അതുപോലെ എല്ലാവർക്കും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവനാണ് സവിതാവ്, എല്ലാവർക്കും ഐശ്വര്യത്തെ കൊടുക്കുന്നവൻ. ഇപ്പൊ രണ്ട് രീതിയിലും സവിതൃ ശബ്ദം നമുക്ക് എടുക്കാം. സർവേശ്വരൻ എന്നൊരർത്ഥം, സൂര്യൻ എന്നൊരർത്ഥം. അത് സവിത പറയാണ് സർവസ്വ സർവസ്യ ജഗതഃ പ്രസവിത സവിതാ. സർവ ജഗത്തിനെയും പ്രസവിക്കുന്നവനാരോ അവൻ സവിതാവ്. പ്രജാനാം തു പ്രസവനാത് സവിതേതി നിഗദ്യതേ. പ്രജകളെ പ്രസവിക്കുന്നത് കൊണ്ട് സവിതാവെന്ന് പറയുന്നു എന്ന് പുരാണവാക്യം ഉദ്ധരിക്കുകയാണ്. രവിലോചനഃ, രവിലോചനഃ, രവി സൂര്യൻ ആരുടെ കണ്ണാണോ അവൻ. ഭഗവത് ധ്യാനങ്ങളിലൊക്കെ തന്നെ സൂര്യൻ ചന്ദ്രൻ എന്നിവ അവിടുത്തെ കണ്ണുകളാണ് എന്ന് പറയും. ഇനി പ്രത്യേകിച്ച് ശിവധ്യാനത്തിലാണെങ്കിൽ സൂര്യൻ ചന്ദ്രൻ അഗ്നി എന്നിവ കണ്ണുകളാണെന്ന് പറയും. അപ്പൊ സൂര്യൻ ആരുടെ കണ്ണാണോ അവനാണ് രവിലോചനഃ. ഭാഷ്യകാരൻ പറയുന്നു രവിഹി ലോചനം ചക്ഷുരസ്യ ഇതി രവിലോചനഃ. രവി സൂര്യൻ ആരുടെ കണ്ണാണോ അവൻ രവിലോചനഃ. അഗ്നിർമൂർധാ ചക്ഷുഷി ചന്ദ്രസൂര്യൗ ഇതി ശ്രുതേഹേ. അഗ്നി മൂർധാവും സൂര്യചന്ദ്രന്മാർ രണ്ട് കണ്ണുകളുമാകുന്നു എന്ന് വൈശ്വാനര വർണ്ണനയുണ്ട് ശ്രുതിയിൽ. അപ്രകാരം സൂര്യൻ ആരുടെ കണ്ണോ ആ പരമാത്മാ എന്നർത്ഥം. ഇപ്രകാരം ഈ ശ്ലോകത്തില് വിഹായസഗതി ജ്യോതിഃ സുരുചിഃ ഹുതഭുഗ് വിഭുഃ രവിഃ വിരോചനഃ സൂര്യഃ സവിതാ രവിലോചനഃ എന്നിങ്ങനെ പത്ത് പേരുകളാ ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.